റെന ഫാത്തിമ എവിക്റ്റായിരിക്കുകയാണ്. ഏകദേശം ഒരു എനിക്ക് റെന ഫാത്തിമ ഔട്ടായാലും എനിക്ക് എവിക്റ്റായാലും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അതിൽ മെയിൻ ഒരു ആളെന്ന് വെച്ചാൽ ബിന്നിയാണെന്ന് എനിക്ക് തോന്നി. അതെനിക്ക് കഴിഞ്ഞ വർഷം തോന്നിയിട്ടുണ്ടായിരുന്നു. ബിന്നി അതിൽ ബിന്നിയുടെ ചില ഒരു ആര്യനോടുള്ള ഒരു പറഞ്ഞ ഒരു സംഭവം നടന്നിട്ടുണ്ടായല്ലോ, അത് കാരണമാണ് മിക്കവാറും അത് എവിക്റ്റായെന്ന് എനിക്ക് തോന്നി. താങ്കൾക്ക് എന്താ തോന്നിയത്?
പക്ഷെ റെന ഫാത്തിമേനേക്കാളും ഏഹ്, പുറത്തു പോവാൻ എന്താ പറയാ ഇതുള്ളത് വേറെ കുറെ ആളുകളുണ്ടായിരുന്നു. അതായത് ഒരു റെന ഫാത്തിമ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ശരിയാണ്, സാബുമാൻ. ആ സാബുമോൻ, അതുപോലെ ഈ പറയുന്ന ലക്ഷ്മി, പിന്നെ എന്ത് അവർ സൈല സൈലന്റായി പോയവര്.
ലക്ഷ്മി പക്ഷെ അവര് അതിന് മുമ്പത്തെ ഒരു വീക്കിൽ കണ്ടന്റ് ഉണ്ടാക്കി. അല്ല, കണ്ടന്റ് ഉണ്ടാക്കിയായിരുന്നു.
സാബുമോൻ, ലക്ഷ്മി, അതുപോലെ തന്നെ ഈ പറഞ്ഞ ബിന്നി എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ആ പിന്നെ അനുമോളാണെങ്കിലും പ്രത്യേകിച്ചൊന്നും കൊടുക്കുന്നില്ല.
ബിന്നി വലിയ കണ്ടന്റുകളൊന്നുമില്ല, ഒന്നും കൊടുക്കുന്നില്ല,
അതിപ്പോ തുടക്കം മുതൽ തന്നെ അമ്പത് ദിവസമായപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. അമ്പത്
അതൊക്കെയായിരുന്നു. പക്ഷെ ഈ പറയുന്ന പോലെ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഇവരൊക്കെയാണ്. പിന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്തൊക്കെയാണ് തോന്നിയത് ഈ പ്രാവശ്യത്തെ എവിക്ഷൻ കാര്യങ്ങൾ? അനീഷ്, ഷാനവാസ്, ഇവരൊക്കെ ഓരോ, പിന്നെ ഈ പറയുന്ന നെവീൻ ഉണ്ടായിരുന്നു.
അല്ല, ഞാനൊരു രണ്ട് പേര്, അതായത് ഒരാൾ പോയത് ഓക്കെ, പക്ഷെ ഒരാളോട് എവിക്റ്റ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ വീക്കിൽ ഒരാളെ മാത്രം എവിക്റ്റ് ചെയ്ത് വിട്ടതിനോട് എനിക്ക് യോജിപ്പില്ല. ഒരാളെ കൂടി കളയേണ്ടതായിരുന്നു.
ഇല്ല, സാബുമോൻ അത് വെയിലത്ത് നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യണുണ്ടായിരുന്നു.
അല്ല, സാബുമാരന് മാത്രല്ല, ഏതെങ്കിലും ഒരാളെയും കൂടി കളയേണ്ടതായിരുന്നു.
ഏറെ ആരെ കളയാനാണ് അതിൽ? ഈ പറയുന്ന അത്യാവശ്യം ഒനിയിൽ, നെവിൻ എല്ലാവരും അത്യാവശ്യം കണ്ടന്റുകൾ ഉണ്ടാക്കി നിൽക്കുന്നതായിരുന്നു. ബിന്നിയാണ് എനിക്ക് പിന്നെയും തോന്നിയിട്ടുള്ള കാര്യം. ബിന്നി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുത്തിത്തിരിപ്പ് പോലത്തെ ഒരു സംഭവം അതിൽ കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് തോന്നി. ബിന്നി അത് മര്യാദ ഗെയിം മര്യാദ കളിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ബിന്നിയുടെ കേസ്. അതുപോലെ തന്നെ ഈ പറയുന്ന എന്താ പറയുക, ഈ അനുമോള് അനുമോള് വലിയ പോരാ, ഗെയിമുകൾ ഇപ്പോൾ വളരെ രക്ഷയില്ല, കരച്ചിൽ പിഴിച്ചിൽ.
ഇപ്പോഴെന്നല്ല, എപ്പോഴും അങ്ങനെ തന്നെയല്ലായിരുന്നു, തുടക്കം മുതൽ അങ്ങനെ തന്നെയായിരുന്നു.
അനീഷ്, എനിക്ക് അനീഷ് ഇപ്പം എനിക്ക് റിപ്പീറ്റ് തന്നെ സെയിം കണ്ടന്റുകൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കണത്.
അല്ല, പിന്നെ ഒരു ഇത് വരുന്നുണ്ട്, ഏഷ്യാനെറ്റും ലാലേട്ടനും അനുമോളെ സേഫ് ആക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ.
അത് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
അല്ല, ഒരുപാട് ട്രോളുകളും ഒരുപാട് റീൽസും കാര്യങ്ങളും കണ്ടായിരുന്നു.
ട്രോളുകൾ ട്രോളുകൾ വന്നെന്ന് കരുതിയിട്ട് അതെല്ലാം അങ്ങനെ ആയിരിക്കണമെന്നുണ്ടോ? ഇപ്പൊ ഞാൻ പറയട്ടെ, ഉദാഹരണം,
അനുമോളിനെയും ജിസേലിനെയും ഏഷ്യാനെറ്റും ലാലേട്ടനും ഭയങ്കരമായിട്ട് കരുതൽ കൊടുത്ത് അല്ലെങ്കിൽ സേഫ് ആക്കി കളിപ്പിക്കുന്ന പോലെ.
ഈ ബിഗ് ബോസിൽ നിന്ന് പോയതിന് ശേഷം ഈ പറയുന്ന അഖിൽ മാരാർ ഈ ഇതിനെ ഈ ബിഗ് ബോസിനെ പറ്റി വളരെ മോശമായിട്ട് പല പ്രാവശ്യവും പല കുറ്റങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ അഖിൽ മാരാർ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ പോയിട്ട് പ്രൊമോഷൻ ചെയ്തോ?
കാശ് കിട്ടി അവൻ എന്തും ചെയ്യും.
പിന്നെ അങ്ങനെയൊന്നും പറയല്ല, ഞാനല്ല, അവൻ എന്തും ചെയ്യും. അപ്പൊ പിന്നെ ഈ ഒരാൾ അപ്പൊ ഈ പറയുന്ന ട്രോളുകളൊന്നും ഇല്ല. ഇപ്പൊ അയാൾ എന്തൊക്കെ സത്യം ഈ അഖിൽ എന്തൊക്കെ സത്യം
അല്ല, ഇപ്പൊ സ്വ- ഇപ്പൊ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, അഖിൽ ഒരു എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ പുള്ളി ആദ്യമായിട്ട് ഒരാളാണ് നായകനാക്കി ഒരാൾ പടം ചെയ്തു പുള്ളിനെ വെച്ചിട്ട്. ഇത്രയും വർഷമായിട്ട് സിനിമ ഫീൽഡിൽ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും പുള്ളിനെ വെച്ച് പടം എടുക്കാണ്ടായിരുന്നില്ല. ആ ഡയറക്ടറെയും പ്രൊഡ്യൂസറെയും തള്ളി പറഞ്ഞ ഒരാളാണ് പുള്ളി. പുള്ളി ആരുടെ കൂടെ നിന്നിട്ടുണ്ടോ അവരെയൊക്കെ തള്ളി പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ പിന്നെ പുള്ളിയുടെ ഇത് മനസ്സിലാക്കിക്കൂടെ?
ശരി, അവരെ അവരെ തള്ളി പറഞ്ഞിട്ടുണ്ട്, അഖിൽമാരാരെ തള്ളി പറഞ്ഞിട്ടുണ്ട്, ഓക്കെ. അപ്പൊ ഈ പറയുന്ന ഒരുപാട് ട്രോളുകളും ഈ പറയുന്ന ഫോട്ടോസും ഈ പറയുന്ന അതുപോലെ തന്നെ പോസ്റ്റുകളും വീഡിയോസുകളൊക്കെ വരുന്നത് എന്തുകൊണ്ടാ?
ആ
പി ആർ വർക്കുകളുടെ ഭാഗമായിട്ട് ഓരോരുത്തർ ഇറങ്ങി പോകുമ്പോൾ ഓരോരുത്തർ പറയുന്ന കാര്യമാണ്. പിന്നെ എത്രയോ പേര് അതിൽ ഈ ഈ പറയുന്ന ഇനി വരാൻ പോകുന്ന ഈ പറയുന്ന ഈ എപ്പിസോഡുകളിലൊക്കെ ഇനിയിപ്പോ ആരൊക്കെ ഔട്ടാവും തനിക്ക് തോന്നുന്നുണ്ടോ?
സാബുമാൻ മിക്കവാറും ചാൻസ് ഉണ്ട് ഈ വീക്കില്.
സാബുമാനാ നോക്കാം. സാബുമാനോ അവന് ഗെയിം കളിച്ച് കളിച്ച് അവന് കുറെ ആൾക്കാരുടെ ഗെയിം കണ്ടുവരുന്ന ഒരു പ്രതീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
പിന്നെ
പിന്നെ എനിക്ക് ആഗ്രഹമുള്ളത് അനുമോള് പോണെന്നാണ്. പക്ഷെ പോകുന്നുള്ളതിൽ എനിക്കറിയില്ല.
നമുക്ക് ഒരാൾക്കാരെ ഇഷ്ടമല്ലെന്ന് കരുതിയിട്ട് അവരൊക്കെ പോകണമെന്ന്.
ഇഷ്ടമല്ലാത്തത് അതുകൊണ്ടല്ല, ഒന്നും ചെയ്യുന്നില്ല അവിടെ.
പിന്നെ ഇപ്പൊ പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ലക്ഷ്മി ഒതുങ്ങി എന്നുള്ള സംഭവം പോലെ എനിക്ക് തോന്നി. എന്നാൽ അത്യാവശ്യം പറയുന്ന പോലെ മാനിപ്പുലേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ലക്ഷ്മി ആ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ഈ അഖിൽമാരാരെ ഈ പറയുന്ന മറ്റേ ഇവനൊക്കെ ഇല്ലേ, അഖിൽമാരാരും പിന്നെ ആരൊക്കെയാണ് മുള്ളങ്ങിലുണ്ടായിരുന്നത്? അഖിൽമാരാർ, ആ അഖിൽമാരാർ, അഭിഷേക്.
അഭിഷേക്.
ഈ അഭിഷേകിന്റെ ഒരു ഗെയിമുണ്ട്. ഈ പറയുന്ന അഭിഷേകിന്റെ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബസ്ത്രീകളെ പറയുന്നിട്ട് കൈക്കലാക്കിക്കൊണ്ട് ഗേ അല്ലെങ്കിൽ ലെസ്ബിയൻസ് ഇവരെയൊക്കെ തള്ളി പറയുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ആ സ്ട്രാറ്റജി ഉപയോഗിച്ച് ഇവർ ആ കഥ ആ കളി ഓൾറെഡി ലക്ഷ്മീൻ്റെ അടുത്ത് അപ്ലൈ ചെയ്തെന്ന് വെച്ചു. പക്ഷെ ലക്ഷ്മിക്ക് അത് അപ്ലൈ ചെയ്തെങ്കിൽ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് അറിയാൻ പാടുണ്ടായില്ല എന്നുള്ളതാണ് ഈ പറയുന്ന അത് ചതിയായി പോയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതാണ് ഇപ്പൊ കാണുന്ന രീതി. കാരണം ലക്ഷ്മി ഒതുങ്ങിപ്പോയി ആകെ. പക്ഷേ ആ ഗെയിം കളിച്ച് തിരിച്ചു വരാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ സ്വഭാവം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്, ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ആരാണ്, എല്ലാവരും സെൽഫി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആരാണ്, കണ്ടു കഴിഞ്ഞ് ചൂലും കൊണ്ട് വരാവുന്നവനാണ്, തലയിൽ മുണ്ടിട്ടുകൊണ്ട് പോകുന്ന ആരാണ്. പക്ഷെ ആ ഒരു ആ മത്സരത്തിൽ ലക്ഷ്മിനെയാണ് ഈ പറയുന്ന തലയിൽ മുണ്ടിട്ടുകൊണ്ട് പോകുന്നതും പിന്നെ ചൂല് കൊണ്ട് വരുന്ന നിൽക്കുന്ന അത് സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും അങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ തിരിച്ച് ചെയ്യണമായിരുന്നാണ് ഈ ഗെയിമിൽ തോന്നിയത്. അതൊക്കെ ഈ ആദില നൂറ അല്ലെങ്കിൽ ഇവരൊക്കെ ഓരോ ഗെയിം പ്രോഗ്രാം പങ്കെടു ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അത് കണ്ടസ്റ്റൻ്റിലെ ഒരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാം ഒരു ഗെയിം പോലെ. പക്ഷെ അതേ കാണിച്ചപ്പോൾ സത്യം പറഞ്ഞ ലക്ഷ്മിനോട് ഒരു ഇത് തോന്നിപ്പോയി. കാരണം അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി സ്റ്റാൻഡ് പറഞ്ഞു.
അല്ല, അതിപ്പോ തുടക്കത്തില് മറ്റേ രേണു സുധീനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചായിരുന്നല്ലോ.
ഉവ്വ
ആ അതുപോലെ ഒരു ഇതായിട്ട് കണ്ടാ മതി.
ആ പക്ഷെ ഒരു സ്റ്റാൻഡ് എനിക്ക് തോന്നിയിരുന്നു വെച്ച് ഈ പറയുന്ന ഈ ലക്ഷ്മി എന്നൊരു സ്റ്റാൻഡ് പറഞ്ഞു, അത് നമ്മളപ്പം പറഞ്ഞപ്പോൾ കഴിഞ്ഞു. പക്ഷെ ഒന്നിനോട് ചെയ്തത് മാത്രമാണ് എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നിയത്. അത് ഭയങ്കരമായിട്ട് തോന്നിയത് വെച്ചാൽ അതുകൊണ്ട് മാത്രമുള്ളൂ.
പിന്നെ അത് പിന്നെ പുള്ളിക്കാരി ആ ഒരു കാര്യത്തിൽ പുള്ളിക്കാരുടെ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറഞ്ഞു. നിങ്ങൾ പറഞ്ഞല്ലോ ഒനിയലിന്റെ കേസിലാണ് കാണാത്ത കാര്യം പറഞ്ഞതിന്റെ ഒരു സംഭവം.
ഇപ്പൊ അത് ഈ മസ്താനി, പിന്നെ അപ്പൊ ഈ പറയുന്ന മസ്താനി മസ്താനി എന്തായാലും പുറത്തു പോകണ്ട. മസ്താനി ഇപ്പൊ ട്രോളോട് ട്രോളാണ്. മസ്താനി ഇപ്പൊ ആകെ എന്താ പറയുക, ധ്യാൻ ശ്രീനിവാസൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ വന്ന് പ്രസ് പ്രശ്നമില്ല തോന്നിയതിന് കളിയാക്കുന്നുണ്ടായിരുന്നു.
ഉം ഇന്റർവ്യൂവിൽ
മസ്താനിക്ക് മസ്തിയില്ലെന്ന് മസ്തി
അങ്ങനല്ല, എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണെന്ന് അറിയുന്ന അറിഞ്ഞത് കൊണ്ട് പലരും എന്നോട് മിണ്ടുന്നില്ല,
അതുകൊണ്ട് മസ്താനി ഫ്രണ്ട് ആണെന്ന് അറിഞ്ഞതോട്
പലരും മിണ്ടുന്നില്ല.
മസ്താനി ഫ്രണ്ടാണെന്ന് അറിഞ്ഞതോട് കൂടി പലരും ഇപ്പോൾ മസ്താനി ഫ്രണ്ടാണെന്ന് അറിഞ്ഞതോട് പലരും എന്നോട് മിണ്ടുന്നില്ല എന്ന് മസ്താനി ചുമ്മാ പറഞ്ഞായിരിക്കും.
ആ തമാശക്ക് പറഞ്ഞായിരിക്കും.
എന്തായാലും എല്ലാവരും തിരിച്ചു വരട്ടെ. എല്ലാവരും ലൈഫിൽ എല്ലാവരും നല്ല ആളുകളൊന്നുമല്ല.
അല്ല, എപ്പോഴും പറയാറുണ്ട് ബിഗ് ബോസ് ഒന്നെങ്കിൽ ഒരാളുടെ ജീവിതം നശിപ്പിക്കും, അല്ലെങ്കിൽ ജീവിതം ഉയർത്തും.
അല്ല, മസ്താനിയുടെ കേസ് എന്നല്ല, ഇപ്പൊ എല്ലാ ആളുകളിലും ഒരു എല്ലാവരും എന്തെങ്കിലും ബാഡ് ടൈം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. നമ്മളെല്ലാവരും ചോദിച്ചു മേടിക്കുന്നതാണ്.
അല്ല, ഇത് ഇത് ചോദിച്ചു പഠിക്കുന്നതാണല്ലോ.
എല്ലാവർക്കും എന്തെങ്കിലും മോശം കാര്യങ്ങളുണ്ടാവും എന്ന് കരുതി ഒരു ഇത് പോയി എന്ന് കരുതിയിട്ട് എല്ലാവരും നല്ല പുണ്യവാളം, ഞാൻ ഞാൻ പുണ്യവാളമൊന്നുമല്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ടാവും. പക്ഷെ അത് ജീവിതകാലം മുഴുവനും ഏറ്റിക്കൊണ്ട് നടക്കേണ്ട കാര്യം ഉണ്ടാവില്ല. നടന്നോ നടന്നില്ലയോ നമുക്കറിയില്ല.
അല്ല, അത് നമുക്ക് സത്യസന്ധമായിട്ട് നമുക്ക് അറിയില്ല. അപ്പൊ അതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണ്ട, അല്ലെങ്കിൽ അത് അന്വേഷിച്ചിട്ട് വേണം പറയാൻ, അല്ലേ?
ആ മസ്താനിയുടെ കേസ് പറയാ, അതെ. അതുകൊണ്ട് മസ്താനിയുടെ കേസൊന്നും പറയേണ്ട കാര്യമില്ല. എന്തായാലും ബിഗ് ബോസിന്റെ ഗെയിമുകളൊക്കെ നന്നായിട്ട് പോട്ടെ. അതുപോലെ തന്നെ എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നത് അല്ലേ?
ആ
പക്ഷേ എനിക്ക് ഇപ്പോഴും രണ്ടു മൂന്ന് കണ്ടസ്റ്റന്റിനോട് താല്പര്യം താല്പര്യമില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് എന്താണ് ചെയ്യുന്നതെന്ന് ഇപ്പൊ അനീഷ് റിപ്പീറ്റാണ്, അതുപോലെ തന്നെ ബിന്നി, ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ സാബുമാൻ, ഇവര് മൂന്ന് പേരും ഒരു സുഖമില്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർ വലിയ ഗെയിമുകൾ നല്ല അടിപൊളിയായിട്ടൊന്നും തോന്നണില്ല, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ അറിയാമെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ അനീഷ് സത്യസന്ധനായിരിക്കാം, ചിലപ്പോൾ നല്ല സ്വഭാവമായിരിക്കാം.
അല്ല, പക്ഷെ എനിക്ക് അനീഷിന്റെ കാര്യത്തിൽ ഇത് ഇത് ഇപ്പൊ ഏഴ് സീസൺ ആയല്ലോ, എനിക്ക് ആദ്യമായിട്ടാണ് തോന്നുന്നത് അമ്പത് ദിവസം ഒരു കോമണർ പിടിച്ചു നിൽക്കുന്നത്.
കോമണല്ല, പുള്ളി ഒരു സെലിബ്രിറ്റി കൂടി, പുള്ളി ഒരു പുസ്തകമൊക്കെ എഴുതി അങ്ങനത്തെ ഒരാളാണ്.
അല്ല, അതായിക്കോട്ടെ, പക്ഷെ കോമണർ എന്നുള്ള ടാഗിലാണല്ലോ കയറിയേക്കുന്നത്.
ഞാൻ ആണെന്ന് എനിക്കറിയില്ല, ആയിരിക്കാം. പക്ഷെ ഈ പറയുന്ന ഒരു എന്താ പറയാ, എനിക്ക് അനീഷ് എന്ന് പറയുന്ന ആള് പിന്നെ ആ സെയിം സാധനം തന്നെ അല്ലാതെ ഒരാളോട് പോയിട്ട് നീ ചെയ്തിട്ട് കഴുകടാ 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 എന്ന് പറഞ്ഞ് പറയുക, കഴിയിപ്പിക്കുക, സത്യസന്ധമായതില്ലാത്തതാണെന്ന് പറയുക, പുള്ളി സത്യസന്ധനാണെന്ന് പറയുക, അതൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ കണ്ടന്റുകൾ അല്ലെങ്കിൽ കാര്യങ്ങളോ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അനുമോൾ ഒതുങ്ങിപ്പോയി. പിന്നെ അതിലെ നൂറയുണ്ട്. പിന്നെ ആരെ ഗേൾസ് ആയിട്ടുള്ള ആളുകളാണ് അതിലുള്ളത്?
ജിസേല്,
ജിസേല്. ജിസേല് ഇപ്പോഴും ജിസേല് ആര്യൻ ആ കോംബോ വെച്ചിട്ട് അവര് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പ്രശ്നം എനിക്കതിൽ തോന്നി, ജിസേലും ഈ പറയുന്ന ആര്യനും. ഇപ്പൊ പക്ഷെ അനുമോള് എന്തെങ്കിലും ക്യൂട്ട്നെസ് വിതറി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഓൺ the spot പുള്ളിക്കാരത്തിക്കും ആ സ്പേസിൽ ക്യൂട്ട്നെസ് വിതരണം.
അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, ജിസേലും അനുമോളിനെയും ഭയങ്കരമായിട്ട് ആ ക്യൂട്ട്നെസ് കാണാൻ വേണ്ടിട്ട് കുറച്ച് പ്രേക്ഷകർ ഉള്ളത് കൊണ്ടാണ് തോന്നുന്നു പിടിച്ചു നിർത്തിയേക്കുന്നത്.
അതെന്തായാലും ജിസേലും അനുമോളുടെയും ഒരു ക്യൂട്ട്നെസ് വിതറല് എന്തായാലും ഇതിലുണ്ട്, പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ
പിന്നെ ഏഹ്, മറ്റേ ആദില ഇന്ന ഇതായല്ലോ, മറ്റേ വിഷ്ണുന്ന് ഇതായി കഴിഞ്ഞപ്പോ നൂറയും അനുമോളും പോയി കെട്ടിപ്പിടിച്ചല്ലോ.
ആ ആ ആ ആ ആ പിണങ്ങി പോയിട്ട് അത് ശരിക്കും പറഞ്ഞാൽ അവന്മാർ അത് ചെയ്തത് മോശമാണ്.
അപ്പൊ ലാലേട്ടൻ ആ പിണങ്ങി പോയില്ല. ആ ഒരു സംഭവം എങ്ങനെയുണ്ടായിരുന്നു?
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആളുകൾ നിൽക്കുന്ന സമയത്ത് അവർ മാത്രം പുറത്തേക്ക് ഇല്ല.
ഏ,
കാരണം ശരിക്കും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അവർ ചെയ്തത് മോശമായി പോയി. അത്
പക്ഷെ അപ്പൊ ലാലേട്ടൻ ആ ഒരു മാതിരി ഇപ്പൊ കാണിച്ചു പോയതിനെ പറ്റി എന്താ അഭിപ്രായം?
ലാലേട്ടൻ കാണിക്കണം പോണ കാര്യമുണ്ട്. കാരണം ലാലേട്ടൻ പറ അതായത് ഒന്നാമത്തെ
അതുകൊണ്ട് ആ ലാലേട്ടൻ അങ്ങനെ പിണങ്ങിപ്പോയത് കൊണ്ട് റെന ഫാത്തിമയ്ക്ക് ഈ പറയുന്ന സാധാരണ എല്ലാവരും എക്സിറ്റ് ആയി കഴിയുമ്പോൾ അല്ലെങ്കിൽ എവിക്റ്റ് ആയി കഴിയുമ്പോൾ വീണ്ടും ബിഗ് ബോസിൽ സ്ക്രീനിൽ കാണിച്ചിട്ട് സംസാരിക്കാറുണ്ട്.
ഉം. ഉം.
ലാലേട്ടൻ ആ ഒരു ദേഷ്യം കാണിച്ച് പോയതുകൊണ്ട് ആ ഒരു ഇത് നഷ്ടപ്പെട്ടില്ലേ?
ഓ, അത് നഷ്ടപ്പെട്ടു പോയല്ലേ?
ആ
അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഗെയിം അത് കണ്ടിട്ട് പോയാ അത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും എപ്പോഴും കാരണം എല്ലാവരും അനുസരണ ഇല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണത്. ഒരു സുഖം. കാരണം അതിനുശേഷം ഒരുപാട് എഡിറ്റ് ചെയ്തിട്ടല്ലേ കാണിക്കുന്നത്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കാം. അവസാനം ലാലേട്ടൻ, കാരണം ലാലേട്ടനെ പോലെ ഒരാളെ ഒരു ബഹുമാനം പോലെ പുള്ളി പറയുന്ന കാര്യം, കാരണം എന്നാലും ലാലേട്ടൻ്റെ അത് അത്രയും ഹെവി അല്ലേ?
അല്ല, അതിപ്പോ അല്ല, ആദില നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പിൾസ് ആണ്.
ഉം.
സ്വാഭാവികമായിട്ടും നൂറയ്ക്ക് ഒരു സന്തോഷം ഉണ്ടാവും അവൾ ഇന്നായതില്.
ഉം. കുഴപ്പമില്ല, ഓക്കെ.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു സന്തോഷത്തിൽ ഇറങ്ങി ചെന്നതായിരിക്കും.
അല്ല, അങ്ങനെ ചെല്ലാൻ പാടില്ലല്ലോ. കാരണം ഇത് നമ്മുടെ വീട്ടിൽ ഇറങ്ങി വ- വരുമ്പോ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മത്സരിക്കുക.
അല്ല അല്ല ഞാൻ ഞാൻ അതല്ല, നൂറ പോയത് നമുക്കത് മനസ്സിലാക്കാം.
ഇത് ബിഗ് ബോസ് ആണ്. ആ.
ഈ അനുമോൾ എന്തിനാ പോയത്?
അനുമോള് ജസ്റ്റ് കാരണം അവർക്ക് സ്പേസ് അല്ലേ, അവർക്ക് ഭയങ്കരമായിട്ടൊരു അവരാണ് ഇപ്പൊ അനുമോളൊക്കെ ബിന്നിയും ഈ പറഞ്ഞ പോലെ നോ- നോറയൊക്കെ ഒന്നും പ- പഴയ പോലത്തെ അനുമോൾക്ക് ജിഷൻ ഉണ്ടായിരുന്നു, പിന്നെ ലക്ഷ്മി ഉണ്ടായിരുന്നു. ലക്ഷ്മിയൊക്കെ ഒന്നും അനുമോൾക്ക് കണ്ടന്റ് കിട്ടാനുള്ള ഒരു സാധനം കിട്ടുന്ന സ്പേസ് കിട്ടുന്നില്ല. ആകെയുള്ളത് സംസാരിക്കുന്നത് നൂറയും ഈ പറയുന്ന
അല്ല, ഞാൻ പറയുകയാണെങ്കിൽ ലാലേട്ടൻ അത്ര വിഷയമാക്കാൻ കാരണം അനുമോളാണ്.
അതെ അതെ.
അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് കപ്പിൾസിന്റെ ഇതിൽ ലാലേട്ടൻ ചിലപ്പോ അത് വേണ്ടാന്ന് വെച്ച് വിട്ടേനെ.
അപ്പൊ ഇപ്പൊ പക്ഷെ നീ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ലാലേട്ടനും ഏ, ബിഗ് ബോസും ഈ പറഞ്ഞ ഏഷ്യനെറ്റും ഈ പറഞ്ഞ പോലെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ആ
സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ പക്ഷെ പറഞ്ഞത്. അതിനിടയിൽ ഇപ്പൊ രണ്ടുപേരും ഇറങ്ങി ചെന്നല്ലോ, ഒരാൾ മാത്രമാണ് ചെന്നായിരുന്നെങ്കിൽ ചിലപ്പോ ലാലേട്ടൻ അത് ക്ഷമിച്ചു വിട്ടേനെ.
അല്ല, എന്നാൽ പോലും അത് ചെയ്യാൻ പാടില്ലെന്നേ. കാരണം അങ്ങനെ ചെയ്യുന്നത് മോശമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ആളുകൾ ഭയങ്കര ബഹുമാനത്തോടെ കാണുന്ന ഒരാള് പറയുന്ന വാക്കിനൊരു വില
അല്ല, അത്രയും വലിയ കാര്യങ്ങളുടെ ഇടയിൽ നടക്കുന്നതിനിടയ്ക്ക് ഇതത്ര ഊതിപ്പെരുപ്പിക്കേണ്ട കാര്യം ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നു.
കാര്യമുണ്ട്. അന്ന് ലാലേട്ടന്റെ പ്രസൻസ് ഉള്ള ദിവസമാണ്. അപ്പൊ ആളുകൾ നോക്കുമ്പോ എന്താ കാരണം അവരാ ചെയ്യുന്ന ഇപ്പൊ എല്ലാ കാര്യങ്ങളും ചിലപ്പോ പ്രതികരിക്കാൻ പറ്റും. ചില കാര്യങ്ങൾ പ്രതികരിക്കുന്ന ചില കാ- എല്ലാ കാര്യത്തിലും ചിലപ്പോൾ പ്രതികരിച്ചെന്നല്ല. ഈ നെവിൻ ഒരു ബഹുമാനം പോലും ഇല്ലാതെയാണ് നെവിൻ നെവിൻ നെ- പ- പല പ്രാവശ്യം ലാലേട്ടനൊക്കെ വരുമ്പോൾ ഒരു ബഹുമാനം പോലും ഇല്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണത്, ഒന്ന് ഉറങ്ങണം, പല പല കാര്യങ്ങൾ പല ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അല്ല അവൻ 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 എന്താ ഈ തവണ ഭയങ്കര സെഡായിട്ടിരുന്നു, ആ വീട്ടിൽ നിന്ന് വിളിപ്പിക്കും എന്നൊക്കെ ഓർത്തിട്ട്. ലാലേട്ടൻ ജസ്റ്റ് ചോദിച്ചു എന്താ വിഷമിച്ചിരിക്കണേ, ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അത് ഉപേക്ഷിച്ചു വിട്ടു.
ആ ഷാനവാസും ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഷാനവാസ് തമ്മിലുള്ളൊരു കോമ്പിനേഷൻ. പിന്നെ ഷാനവാസ് പറഞ്ഞ ഒരു കാര്യത്തിലോട് എനിക്ക് യോജിപ്പില്ല. ബസ് സ്റ്റാൻഡിലും ആ, ഈ പറയുന്ന പല കാര്യങ്ങളിലും ആളുകളെ കാണുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഷാനവാസ് എന്തിനാണ് അങ്ങനെ അത് ഉപയോഗിക്കാൻ?
അത് റിയാസിനോടല്ലേ?
റിയാസിനോടായാലും അത് നമ്മളെ ഒരു എന്തൊക്കെയാണ് നമ്മൾ ശരി, നമുക്ക് കച്ചറയാണെങ്കിൽ കച്ചറയാവാം, സ്റ്റാൻഡേർഡ് പക്ഷെ അങ്ങനെ നമ്മള് ആ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അല്ല ഞാൻ പറയട്ടെ, അങ്ങനെയാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടല്ലേ? ലക്ഷ്മി പറഞ്ഞതിനേക്കാളും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട സാധനമല്ലേ അത്?
ആ സാധനമാണ്.
പെണ്ണുങ്ങളെ പറയുമ്പോ പെണ്ണുങ്ങള് ഇതിനെ പറയുമ്പോ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും ആണുങ്ങൾ ഇത് പറയുമ്പോ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക എന്തുകൊണ്ടാണത്?
അതുകൊണ്ടാണ് വെച്ചാൽ അതേതൊരു കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടോ?
ഉണ്ട്.
ആരാ
നെവിൻ പിന്നെന്താ?
നെവിൻ നെവിൻ സ്ത്രൈണതയുള്ള ഒരാളാണ്, അല്ലാതെ ട്രാൻസ്ജെൻഡറോ അല്ലെങ്കിൽ റിയാസ് റിയാസ് ഒരിക്കലും കമ്മ്യൂണിറ്റി അവൻ പറഞ്ഞിട്ടില്ല അവൻ എന്താണെന്നുള്ളത്.
റിയാസ് എന്താണ്? ആ അത് പറയാൻ പോലും തരില്ല.
ആ അപ്പൊ അതിനുള്ള ഒരാളുണ്ടെങ്കിൽ മാത്രമാണ് ഇത് ശരിയാവൂല സമ്മതിക്കുന്ന എന്ത് കാര്യമെന്ന് പറയണമെന്നുള്ള കാര്യം.
അല്ല അങ്ങനെ അല്ല അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഇത് ചർച്ചാ വിഷയം ആയത് എപ്പോഴാ?
ആ ശരിക്കും പറഞ്ഞാൽ ഇത് ഷാനവാസ് ശരിക്കും എനിക്ക് തോന്നുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ റിയാസിനെ പറഞ്ഞതാണ്, മനസ്സിലായോ?
അതെ അതെ.
നെവിനല്ല പറഞ്ഞേക്കുന്നത്.
അല്ല അപ്പൊ രണ്ടുപേരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിട്ട് എനിക്ക് തോന്നിയത്.
രണ്ടുപേരും ഉദ്ദേശിച്ചത് പറഞ്ഞേക്കുന്ന കാര്യം അത് ആയിരിക്കാം, അല്ല ശരി ആണ് എന്ന് വിചാരിക്കാം, ആണോ അല്ലയോ എന്നുള്ളതല്ല.
അല്ല രണ്ടുപേരോടെ ഉണ്ടായിരുന്നു. ഉം.
പക്ഷെ അത് പറയുമ്പോൾ ഒരു പ്രതികരിക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ലെന്ന്.
ഉം.
ഈ ആ
അല്ല റിയാസ് സലീം എല്ലാത്തിനും പ്രതികരിക്കുന്നു.
ശരി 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 അതെ ശരി.
അത് വാ പൊളിച്ചേക്കേണ്ട അവസ്ഥ, വാ പൊളിച്ചിരുന്നു അല്ലേ?
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, ലക്ഷ്മി എന്ന് പറഞ്ഞ ഈ ലക്ഷ്മി എന്നുള്ള ആള് അതിനെപ്പറ്റി പറഞ്ഞു, അവിടെ ആരും പ്രതികരിച്ചില്ല.
പ്രതികരിച്ചില്ല. പക്ഷെ പിന്നീട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു.
പിന്നീട് അത് ചോദിച്ചു, ലാലേട്ടൻ ചോദിച്ചു.
ആ അപ്പൊ ഇതെന്താ ചർച്ചാ വിഷയം ആവാത്തെ?
ഓക്കെ, ഇത് ചർച്ച ചെയ്യാത്ത എല്ലാ ദിവസവും ഈ പറഞ്ഞ അതെന്താണ് ചർച്ച വിഷയം എനിക്കറിയില്ല. അത് അവനോട് അവനോട് കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടായോ, അവർ ചർച്ച ചോദിക്കണോ ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. എന്താണെന്ന് എനിക്കറിയാം. അത് വേറെന്തോ ഒരു രീതിയിൽ അത് തീർത്ത് കളയുക ചെയ്തെന്നാണ് പറഞ്ഞത്.
അതാണ് ആണായതുകൊണ്ടായിരിക്കും.
അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലെ ബിഗ് ബോസിന്റെ ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. ഇനിയിപ്പോഴും
അല്ല ഷാനവാസ് മാപ്പ് പറഞ്ഞായിരുന്നു.
ഷാനവാ അതെ ഷാനവാസ് മാപ്പെന്തോ പറഞ്ഞു, പക്ഷെ ഇവനിപ്പം വിട്ടിട്ടില്ല.
ആ ഇത് അതേപോലെ ലക്ഷ്മി മാപ്പ് പറഞ്ഞായിരുന്നു.
അനീഷ് ഈ അനീഷ് ഷാനവാസിനെ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ കോംപ്രമൈസ് ചെയ്യിപ്പിക്കാൻ നല്ല പിള്ളയാക്കാനൊക്കെ നടക്കുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല.
അല്ല അതൊക്കെ ഒരു ഗെയിം പ്ലാനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ഇത് വരുന്നത് വരെ നമുക്ക് എന്തായാലും അടുത്ത ദിവസം നാളെ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.
യെസ്.
ഈ അടുത്ത എപ്പിസോഡ് നമുക്ക് കാണട്ടെ. Thank you.